ലാസ്റ്റ് വീഡിയോയിൽ നമ്മുടെ പുതിയതായിട്ട് വന്ന ഡിസൈനർ ലാവണ്യനെ നിങ്ങൾ എല്ലാവരും പരിചയപ്പെട്ടായിരുന്നല്ലോ. സോ ആളിന്ന് ആദ്യമായിട്ടാണ് നമ്മുടെ പ്രീമിയം സെക്ഷനിലേക്ക് വരുന്നത്. സോ ആൾക്ക് ഈ ഒരു സെക്ഷൻ പുതിയതാണ്. അപ്പം നമ്മളെല്ലാം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുവാണ്. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്കും നമ്മുടെ സെക്ഷനിൽ വന്നിരിക്കുന്ന പുതിയ ഈസ്റ്റർ ആൻഡ് വിഷു കളക്ഷൻസും കൂടി നമ്മൾ കാണിച്ചു തരാം. നമുക്ക് ഒരുപാട് കളക്ഷൻസ് ആണ്, ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഷീറ്റ്സിലും ഫാബ്രിക്സിലുമായിട്ട് നമുക്ക് ഒരുപാട് വെറൈറ്റി ഓഫ് ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത്. സോ അതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം.
നമുക്കിപ്പോൾ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് കൂടുതലായിട്ടും എങ്ങനെ ഏത് സാരീസ് ആണ് മോസ്റ്റ്ലി പ്രിഫർ ചെയ്യുന്നത്?
നമുക്ക് ഈ ഒരു സെക്ഷനിൽ മെയിൻലി വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ സീസണൽ ബേസ്ഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആയിരിക്കും എപ്പോഴും വെക്കുന്നത്.
ഓക്കെ.
നമുക്ക് സമ്മർ സീസൺ വരുമ്പോഴത്തേക്ക് മോസ്റ്റ്ലി നമുക്ക് കോട്ടൺ കളക്ഷൻസ് ഒക്കെ ആയിരിക്കും വരുന്നത്. ഇപ്പൊ നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ്റ്റർ വിഷു ആ ഒരു സീസൺ ആണല്ലോ.
ആ,
സോ ഇപ്പൊ നമ്മുടെ സെക്ഷൻ മൊത്തം ആ ഒരു സീസൺ ബേസ്ഡ് ആയിട്ടുള്ള കളക്ഷനാണ്. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ കുറച്ച് അല്ലാത്ത വെഡിങ് കസ്റ്റമേഴ്സ് ഒക്കെ കുറച്ച് വരാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കളക്ഷൻസും വെച്ചിട്ടുണ്ട്. പക്ഷെ മോസ്റ്റ്ലി നമുക്കിപ്പോൾ ഇരിക്കുന്ന എല്ലാം നമ്മുടെ ഈസ്റ്റർ ബേസ്ഡ് ആണ്. ഈസ്റ്ററിൽ നമുക്ക് യൂഷ്വലി ഇവിടെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ള കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫാബ്രിക്സിൽ നമുക്ക് പോകും.
പേസ്റ്റൽ ഷെയ്ഡ്സ്,
കോട്ട, സൂപ്പർ നെറ്റ്, ചന്തേരി, അതുപോലെ അങ്ങനെ പല ടസർ, അങ്ങനത്തെ പല ഇതിൽ പോകും. അപ്പം നമ്മൾ ഓരോ റാക്കിലും നമ്മൾ ഓരോ ഫാബ്രിക് ബേസിസിട്ടാണ് നമ്മൾ വെച്ചേക്കുന്നത്. അത് ഒരു ഫാബ്രിക്കിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസിൽ കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫസ്റ്റ് റാക്ക് നമ്മൾ കംപ്ലീറ്റ്ലി സൂപ്പർ നെറ്റ് ഫോക്കസ് ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്. സൂപ്പർ നെറ്റിൽ തന്നെ നമുക്ക് ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്. ഒന്നോ രണ്ടോ അല്ല, നമ്മൾ ഒരുപാട് ഡിസൈൻസ്, വെറൈറ്റി ഓഫ് ഡിസൈൻസ് നമ്മൾ നമ്മളതിനകത്ത് കൊണ്ടുവന്നിട്ടുള്ളത്.
ഫ്ലോറൽ ഡിസൈൻസ് ആണ് തോന്നുന്നല്ലേ ഇപ്പൊ മോസ്റ്റ്ലി?
അതെ, ഇപ്പം നമുക്ക് മോസ്റ്റ്ലി ഇപ്പം നമുക്ക് ഇരിക്കുന്ന ഒരു കളക്ഷനകത്ത് ജോമെട്രിക്കൽ പാറ്റേൺസും ഫ്ലോറൽ ഡിസൈൻസ് ഒക്കെയാണ് വന്നേക്കുന്നത്. സോ ഈ ഒരു സാരി എന്നൊക്കെ പറയുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. കാരണം ഇതൊക്കെ നമുക്ക് വരുന്നത് നമുക്ക് കോട്ടയിൽ വന്നേക്കുന്ന കളക്ഷൻസ് ഒക്കെ മോസ്റ്റ്ലി പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതൊക്കെ ഇരിക്കുന്ന കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ രണ്ട് ഓപ്ഷൻസും നമ്മൾ വെച്ചിട്ടുണ്ട്.
ആ,
സോ ഈ ഒരു കളക്ഷൻ എന്ന് വെച്ചാൽ നമുക്ക് സൂപ്പർ നെറ്റ് ബേസിലായിട്ടാണ് വരുന്നത്. ഇതിനകത്ത് നമ്മളൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. പല്ലുവിൽ മാത്രമല്ല ഫുൾ ബോഡിയിലായിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ നമുക്കൊരു നമുക്ക് കുറച്ച് വെറൈറ്റി ആണ്.
ഓക്കെ
നമ്മുടെ മാർക്കറ്റിൽ നിന്ന് കാണുന്നതിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് കുറച്ച് സ്കാറ്റേഡ് ആയിട്ടാണെങ്കിൽ നമുക്ക് ഫുള്ള് ഫില്ലിംഗ് ആയിട്ടുള്ള രീതിയിലത്തെ ഡിസൈൻസും വരുന്നുണ്ട്. അപ്പോൾ എല്ലാ വെറൈറ്റികളും നമ്മളിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കസ്റ്റമേഴ്സിന് വരുമ്പോഴത്തേക്ക് അവർക്ക് നമ്മുടെ അടുത്ത് ഇത് ഇല്ലേ എന്നുള്ളൊരു ചോദ്യം വരത്തില്ല, because നമ്മളെല്ലാം അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
സോ ഇതൊക്കെ നമ്മുടെ സൂപ്പർ നെറ്റ് സാരീസ് ആണ്. അപ്പോൾ അതിൻ്റെ തന്നെ ഈ ഒരു കളക്ഷൻ മൊത്തം അതാണ് ഇരിക്കുന്നത്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ലിനൻ ബേസിലായിട്ടുള്ള സാരീസ് വരുന്നുണ്ട്. ലിനൻ എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ചും കൂടി നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിന് സ്യൂട്ടബിൾ ആയിരിക്കും. ഇപ്പൊ സമ്മർ സീസണും കൂടിയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈസ്റ്ററിനൊക്കെ ഇപ്പൊ പള്ളിയിൽ പോകുന്നവരോ അല്ലെങ്കിൽ വിഷുവിനൊക്കെ ആണെങ്കിലും ശരി, അവർ കുറച്ചും കൂടെ, പിന്നെ ഈദും വരുവാണല്ലോ നമുക്ക്, അപ്പൊ എല്ലാത്തിനും കൂടി സ്യൂട്ടബിൾ ആവുന്ന രീതിയിലത്തെ കളേഴ്സും അതുപോലത്തെ ഫാബ്രിക്കുമാണ് നമ്മൾ കൊടുത്തുള്ളത്.
ആ,
ലിനൻ എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് നല്ല രീതിയിൽ ക്ലൈമറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും.
ഓക്കെ.
ഇതിൽ നമ്മൾ ഫുള്ളി ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല നമ്മൾ ഡിജിറ്റൽ പ്രിന്റിന് ഇതുപോലെ ഈ ഒരു ഗോൾഡൻ ജെറി വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡിസൈനർ പീസ് സാരിയാണ് ഇത് നമ്മുടെ.
വാവ്.
അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ലിനനിൽ തന്നെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. ഹാൻഡ് വർക്ക് വരുന്നതുണ്ട്, അതുപോലെ തന്നെ ഡിജിറ്റൽ പ്രിന്റ് വരുന്നതുണ്ട്. അപ്പം നമ്മുടെ പേജിൽ, നമ്മുടെ ഇൻസ്റ്റാ പേജിലും യൂട്യൂബിലൊക്കെ നമ്മൾ എല്ലാത്തിൻ്റെ വീഡിയോസ് എപ്പോഴും ഷെയർ ചെയ്യാറുണ്ട്. നമ്മൾ വീഡിയോ പ്രസൻറ്റേഷൻ ഓരോ സാരി വരുമ്പോഴത്തേക്ക് നമ്മൾ അതെടുത്തിട്ട് നമ്മൾ ഫുള്ള് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള രീതിയിൽ പറഞ്ഞതിൻ്റെ കളേഴ്സും എല്ലാം കാണിച്ച് നമ്മൾ കൊടുക്കാറുണ്ട്.
ഓക്കെ.
ആൻഡ് നമ്മൾ അതിൻ്റെ ഫോട്ടോസും വേറെ ഇടാറുണ്ട്.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു റാക്കിലിരിക്കുന്നത്.
മെയിനായിട്ട്
പിന്നെ നമുക്ക് കുറച്ച് ടസർ കളക്ഷൻസ് ഒക്കെ ഇരിപ്പുണ്ട്. ഇതൊക്കെ നമ്മൾ ലാസ്റ്റ് വീഡിയോയിലൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്.
ആ
അപ്പം നമ്മുടെ പേജ് സ്ഥിരം കാണുന്നവർക്കാണെങ്കിൽ അതൊക്കെ അറിയാം. പുതിയതായിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കാണിക്കാൻ. പിന്നെ തന്നെയും കൂടി എല്ലാം ഒന്ന് പരിചയപ്പെടുത്താലോ എന്ന് ഓർത്തിട്ടാ. പിന്നെ ഈ ഇരിക്കുന്ന ഒരു കളക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മോസ്റ്റ്ലി നമ്മുടെ വിഷു ബേസ്, വിഷു ഈസ്റ്ററും. കാരണം ഈ ഒരു കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് വൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ നമുക്ക് വിഷു ഈസ്റ്റർ പോലുള്ള രണ്ടിനും പോകും.
ഷൂ ഈസ്റ്റർ.
ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി സാരിയാണ്. ഇതൊരു ചന്തേരിയിൽ ഒരു ടിഷ്യൂ മിക്സ് ആണ് വരുന്നത്.
ഓക്കെ
ഇതിനകത്ത് നമ്മൾ ഫുള്ള് ബോർഡറിലായിട്ട് ഇതുപോലെ എംബ്രോയിഡറി ആണ് കൊടുത്തിട്ടുള്ളത്. മൾട്ടി കളർ എംബ്രോയിഡറി ആണ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ
പിന്നെ അതുപോലെ തന്നെ ഇതിൽ തന്നെ നമുക്ക് രണ്ട് ഡിസൈൻസ് തന്നെ അവൈലബിൾ ആവുന്നുണ്ട്. ഇതൊക്കെ നമ്മളിപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഷൂട്ടിന് വേണ്ടി എടുത്തായിരുന്നു.
ആ ഷൂട്ടിന് വേണ്ടിയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിഷ്യൂ ബേസിൽ വരുന്ന കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ എന്ന് വെച്ചാൽ ടിഷ്യൂവിൽ എംബ്രോയിഡറി വരുന്നതാണ്. സോ ഇതൊക്കെ നല്ല സാരിയാണ്. നമ്മുടെ ഈവൻ ഗിഫ്റ്റിംഗ് പർപ്പസിനാണെങ്കിലും ഈ ഒരു സാരി നല്ലതായിരിക്കും.
ആ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ, മാത്രമല്ല ടിഷ്യൂ എന്ന് പറയുമ്പോഴത്തേക്ക് അത്ര സ്റ്റിഫായിട്ടുള്ള രീതിയിലല്ല, കുറച്ച് കംഫർട്ടബിൾ ആയിരിക്കും. ഇത് നമുക്ക് ഈസി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് ആൾക്കാർ ഏറ്റവും മോസ്റ്റ്ലി പ്രിഫർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ കംഫർട്ടബിൾ ആയിട്ടുള്ള സാരി ഡ്രേപ്പ് ചെയ്തിട്ട് ഈസി ആയിട്ട്. പിന്നെ സാരി എന്ന് പറഞ്ഞാൽ ഇപ്പം പ്രായമായവർ മാത്രമല്ല, പ്രായം കുറഞ്ഞ ആൾക്കാരും വേറെ ചെയ്യുന്നുണ്ട്. സോ അവർക്കും കൂടി കംഫർട്ടബിൾ ആയിരിക്കും. കാരണം അവ നമ്മളെ പോലുള്ളവരൊക്കെ മോസ്റ്റ്ലി പ്രിഫർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കംഫർട്ടാണ് മെയിൻലി. അപ്പോൾ ആ ഒരു കംഫർട്ടിനും പിന്നെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ലുക്ക് കൊടുക്കാനൊക്കെ ഇങ്ങനത്തെ സാരികളൊക്കെ നല്ലതായിരിക്കും.
ഉം, അതെ. നമുക്കിപ്പോ കോട്ടയിൽ എന്തൊക്കെ വെറൈറ്റീസാ ഇപ്പം?
കോട്ടയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇരിക്കുന്ന മൊത്തം കോട്ട സാരീസ് ആണ്. കോട്ടയിൽ നമ്മൾ മെയിൻലി ഇപ്പോൾ വെച്ചേക്കുന്ന കളക്ഷൻസ് പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ളതാണ്.
ഓക്കെ.
കോട്ടയിൽ നമുക്ക് ആപ്ലിക് വർക്ക് ഉണ്ട്, ത്രെഡ് വർക്ക് ഉണ്ട്, കട്ട് വർക്ക് ഉണ്ട്, അങ്ങനെ എല്ലാ ഓപ്ഷൻസും നമ്മൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സാരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതൊക്കെ കട്ട് വർക്കിൽ ആ ഒരു ഡിസൈൻ വരുന്ന കട്ട് വർക്കിൽ നെറ്റിൻ്റെ ആ ഒരു ഫിനിഷിങ്ങോട് കൂടി ചെയ്തേക്കുന്നതാണ്.
ആ
പിന്നെ ഈ ഒരു ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ കുറച്ച് യുണീക്ക് ആയിട്ടുള്ള രീതിയിലത്തെ ഡിസൈനാണിത്.
ആ ഒരു എൻഡിലോട്ട് സ്കാലപ്പ് പോലെ വന്നിട്ട്
ആ ഇത് നമ്മൾ എൻഡിലോട്ട് ഇതുപോലെ ഈ ഒരു നെറ്റിൻ്റെ കട്ട് വർക്ക് കൊടുത്തിട്ട് അതിനകത്ത് തന്നെ നമ്മളൊരു സ്കാറ്റേഡ് ആയിട്ടുള്ള രീതിയിൽ ആപ്ലിക് വർക്ക് പോലെ കൊടുത്തിട്ട് നെറ്റ് നെറ്റും കൊണ്ട് ഫിനിഷ് ചെയ്തേക്കുവാണ്.
ആ നല്ല
അതുപോലെ എല്ലാ ഡിസൈൻസും നോക്കുവാണെങ്കിൽ ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പം ഈ ഒരു ഇത് നോക്കുവാണെങ്കിൽ ഇതിൽ കോട്ട ബേസിൽ വന്നിട്ട് അതിനകത്ത് നമ്മൾ ടിഷ്യൂ യൂസ് ചെയ്തിട്ട് ആപ്ലിക് വർക്ക് കൊടുത്തേക്കുവാണ്.
ഫുൾ ഓവർ ബോഡിയിൽ ആപ്ലിക് വർക്ക്
പിന്നെ നമുക്ക് അതുപോലെ തന്നെ ത്രെഡ് വർക്കിൽ വരുന്നുണ്ട്. ഇപ്പം ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ത്രെഡ് വർക്കോട് കൂടി വരുന്നതാണ്. ഇതിൻ്റെ ബോർഡറിൻ്റെ എൻഡിലായിട്ട് സ്കാലപ്പും അതുപോലെ തന്നെ ഫ്ലോറലിൻ്റെ ത്രെഡ് എംബ്രോയിഡറി ആണ് കൊടുത്തിട്ടേക്കുന്നത്.
ഫ്ലോറലും വെച്ച് ഹൈലൈറ്റ്.
പിന്നെ ഇതൊക്കെ നമ്മുടെ കോട്ട എല്ലാം മിക്സ് ആണ് നമുക്കിവിടെ ഇരിക്കുന്നത്.
ഓക്കെ, ബനാറസി സാരീസിന്റെ കളക്ഷൻസും ഉണ്ടല്ലോ ഇവിടെ.
അതുകൊണ്ട് നമുക്ക് ബനാറസി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ എപ്പോഴും പൊക്കോണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പം നമ്മൾ ബനാറസിൽ ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ ഈസ്റ്റർ കളക്ഷൻ ആണ് മോസ്റ്റ്ലി വെക്കുന്നത്.
ഓക്കെ.
പക്ഷെ എന്നാലും ചില ടൈമിൽ നമുക്ക് ഇപ്പോൾ ഈ ഒരു വെഡ്ഡിങ് സീസൺ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണല്ലോ. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സാമ്പിൾ പീസായിട്ട് കുറച്ച് ബനാറസി സാരിയും വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കൂടാണ്ട് നമ്മൾക്ക് ഇവിടെ കസ്റ്റമൈസേഷനും ഉണ്ട്. പക്ഷേ ഇപ്പം നമ്മുടെ കസ്റ്റമേഴ്സിന് ഇപ്പം ഇഷ്ടമുള്ള രീതി അവർക്ക് അവരുടെ ഒരു വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട്, വെഡ്ഡിംഗ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവർക്ക് അവരുടെ തീമൊക്കെ കാണുമല്ലോ.
ആ
അപ്പം അവർക്ക് ഇന്ന കളർ ഇന്ന ഡിസൈനൊക്കെ വേണമല്ലോ.
ഓക്കെ,
അപ്പം നമുക്ക് പോസിബിൾ ആവുന്ന രീതിയിൽ ചെയ്തു കൊടുക്കും.
ആ പർപ്പസിനനുസരിച്ച് നമ്മൾ ഓക്കെ
അപ്പം എല്ലാം നമ്മൾ ഹോൾസെയിലിൽ മാത്രമേ ചെയ്യാറുള്ളൂ. അത് മാത്രമാണ് ഇവിടുത്തെ ഒരു മെയിൻ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോൾസെയിൽ ക്വാണ്ടിറ്റിയിലായിരിക്കും എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
ചെയ്ത്
സോ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബനാറസി സാരിയാണ്. നമുക്കൊരു സെമി കത്താൻ ടൈപ്പാണ്, കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബോർഡർ. ഇപ്പം സെൽഫ് മാറി പിന്നെയും കോൺട്രാസ്റ്റിലേക്ക് വന്നു. പിന്നെ ഇതെന്നൊക്കെ പറഞ്ഞാൽ കുറച്ചും കൂടി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്.
ലാസ്റ്റ് വീഡിയോയിൽ നമ്മുടെ നമ്മൾ ഓക്കെ
ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം നമ്മൾ ചെയ്തതായിരുന്നു. മീൻസ് എനിക്കൊന്ന് ലാവണ്യ വന്നിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്ത ഒരു സാരി ഇതാ.
ആ
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രിസ്റ്റൽ ടിഷ്യൂ ബേസ് ആണ്. ഇതിലും നമ്മൾ ബോർഡറിന്റെ എൻഡിലായിട്ട് ടിഷ്യൂ യൂസ് ചെയ്തിട്ടുള്ള ആപ്ലിക് വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
ഒരു ആപ്ലിക് വർക്ക് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഈ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ ജോർജറ്റ് സാരി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതൊക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക് ആണ്. ഇതിന്റെ പേര് തന്നെയൊക്കെ താൻ കേട്ടിട്ടുണ്ടാവില്ലായിരിക്കും, കിച്ച സ്ലബ് എന്നാണ് ഇതിന്റെ പേര്.
ഓക്കെ
അപ്പം നമ്മുടെ മാർക്കറ്റിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലത്തെ നമുക്ക് ഫാബ്രിക്സും ഇതിനകത്ത് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഡയബിൾ ഓപ്ഷൻസ് ആണ്, ബനാറസിയിൽ തരുന്ന തന്നെ വരുന്നതാണ്. ഇപ്പം ഈ ഒരേപോലെ തന്നെ കളർ ഡൈ ചെയ്തെടുക്കാനുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്കിവിടെ ഡൈയിങ് ഫെസിലിറ്റി ഇല്ല, പക്ഷെ നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ കൊണ്ടുപോയിട്ട് അവർക്ക് ഡൈ ചെയ്തെടുക്കാനുള്ള രീതിയിൽ നമ്മൾ ഡയബിൾ ഓപ്ഷൻസ് വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ.
ഇതിപ്പോൾ നമ്മുടെ സാരിയിൽ മാത്രമല്ല, റണ്ണിങ് ഫാബ്രിക് ചെന്നാലും നമുക്ക് ഒരുപാട് ഡൈ ഡയബിൾ ഫാബ്രിക്സ് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക്
പക്ഷെ സാരിയിൽ ഇങ്ങനെ വന്നിട്ട് ഡൈ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ നല്ലതായിരിക്കുമല്ലോ.
ഉം. അതെ സത്യം. പിന്നെ ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ടസറിൽ വരുന്ന സാരിയാണ്. കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻസ് ഒക്കെ നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് ചെറിയ സ്കാറ്റേഡ് ആയിട്ടുള്ള രീതിയിൽ എംബ്രോയിഡറിയോട് കൂടി ചെയ്തേക്കുന്ന സാരിയാണ്. പിന്നെ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമ്മൾ ഈ ഹാൻഡ് വർക്ക് ഒക്കെ കൂടിയിട്ടുള്ള സാരിയും ചെയ്യുന്നുണ്ടെന്ന്. ഇതൊക്കെ നമുക്ക് ടസറിൽ വരുന്നതാണ്. ടസറിൽ ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ്, നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്.
ഉം. ഒരു റിച്ച് ലുക്ക്.
അതെ, അതുപോലെ തന്നെ നമുക്ക് ഇതൊക്കെ നെറ്റ് ബേസ് തന്നെ സാരി, ജോർജറ്റ് ബേസ്, എല്ലാ ബേസും നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ മോസ്റ്റ്ലി നമ്മൾ ഇപ്പോൾ വെച്ചേക്കുന്ന ഈസ്റ്റർ ആയതുകൊണ്ട് ഈസ്റ്ററിന് നമ്മൾ കൂടുതലും കോട്ട, സൂപ്പർ നെറ്റ്, ടസർ അങ്ങനത്തെയൊക്കെയാണ് പോകുന്നത്. പിന്നെ ഇത് കൂടാണ്ട് നമുക്കൊരു വെറൈറ്റി വേറൊരു സാരിയും വരുന്നുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഗൻസയിൽ വരുന്നതാണ്.
ഓക്കെ, നമ്മുടെ വിഷു കളക്ഷൻസിന് വേണ്ടിയിട്ട്.
ഓർഗൻസയിൽ അതെ, എസ്പെഷ്യലി നമ്മുടെ വിഷു കളക്ഷൻ ആണ്.
ആ ഓക്കെ.
ക്രോസ് സ്റ്റിച്ച് എംബ്രോയിഡറിയും സ്കാലപ്പ് വർക്കോട് കൂടിയിട്ട് വരുന്നതാണ്.
കൊള്ളാം.
ഫുൾ നമ്മളൊരു ക്രോസ് സ്റ്റിച്ച് എംബ്രോയിഡറി ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് നമുക്ക് ഡിഫറൻസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാരി ഇപ്പം ഇതിനകത്ത് വന്നേക്കുന്ന ഈ ലൈൻസ് ഇല്ലേ, ആ ഒരു ലൈൻസ് നമുക്ക് ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള രീതിയിലും ക്ലോസ് ആയിട്ടുള്ള രീതിയിലും കുറച്ച് ബിഗ് ആയിട്ടുള്ള അങ്ങനെ പല രീതിയിലത്തെ ഓപ്ഷൻസ് നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ. സ്കാലപ്പ് വർക്ക് ആണല്ലോ അല്ലേ ഇപ്പം മെയിനായിട്ട്?
ഉം. ഇതിൻ്റെ മിക്കതിൻ്റെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ യൂട്യൂബിൽ ഷോർട്സും പോകാറുണ്ട്.
ആ, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ലോങ് വീഡിയോസ് അല്ലാണ്ട് എല്ലാത്തിൻ്റെയും നമ്മൾ ഷോർട്സും ചെയ്യാറുണ്ട്.
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോൾ ഈസ്റ്ററിനും വിഷുവിനൊക്കെ വന്നേക്കുന്ന പുതിയ കളക്ഷൻസ്. ഇത് കൂടാണ്ട് നമുക്ക് ഇപ്പോഴും ഡെയിലി കുറേ ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്.
ആ ഒരു
എല്ലാത്തിൻ്റെ ഫോട്ടോസൊക്കെ നമ്മുടെ പേജിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതിനകത്താണെങ്കിലും നമ്മുടെ ടീം എല്ലാവരും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ അപ്ഡേറ്റ്സും കിട്ടുന്നുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും അപ്ഡേറ്റ്സും കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും നമ്മുടെ ഈ വീഡിയോൻ്റെ അണ്ടറിൽ നമ്മൾ അതിൻ്റെ അകത്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലാണെങ്കിലും അതുപോലെ നമുക്ക് ഗൂഗിളിനകത്താണെങ്കിലും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
സോ അതിനകത്ത് വിളിച്ച് അന്വേഷിച്ചാൽ നമുക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വീഡിയോ കോൾ ഫെസിലിറ്റി ഇവിടെ അവൈലബിൾ ആണ്.
ഓക്കെ.